ചെറുകിട വ്യാപാരികൾ തകരുമ്പോൾ ലാഭം കൊയ്യുന്നതാര്? ന്യൂസ് ടുഡേ വിഷൻ സ്പെഷ്യൽ റിപ്പോർട്ട് രണ്ടാം ഭാഗം. സംസ്ഥാനത്തെ ചെറുകിട വ്യാപാരികളുടെ പ്രതിസന്ധികൾ വിട്ടൊഴിഞ്ഞിട്ടില്ല. ഇ കൊമേഴ്സ് കമ്പനികളുടെ കടന്നുവരവ്, ലൈസൻസ്, GST തുടങ്ങി മാലിന്യ സംസ്കരണമടക്കം ചെറുകിടക്കാർക്ക് വെല്ലുവിളിയായി. അയൽ സംസ്ഥാനങ്ങളെല്ലാം വ്യവസായ സൗഹൃദമാകുമ്പോൾ കേരളം ചെറുകിട വ്യാപാരികളെ തഴയുകയാണെന്ന് പരാതി. സംസ്ഥാനത്ത് ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നുണ്ടെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ നിലവിൽ 25% വ്യാപാരികളും കടകൾ അടച്ചുപൂട്ടി.
എങ്ങനെ ബാധിക്കുന്നു?
ഓൺലൈൻ വ്യാപാരം വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ വളരെ ശക്തമായ രീതിയിലാണ് നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മേടിക്കുന്ന ആൾക്കാർക്ക് തിരിച്ചറിയുന്നില്ല ഈ ഓൺലൈൻ വ്യാപാരത്തിനകത്തുള്ള ഭവിഷ്യത്തുകൾ. എന്തായാലും നമ്മളൊരു പിന്നെ റീറ്റെയിൽ കസ്റ്റമറുടെ അടുത്ത് വന്നിട്ട് റീറ്റെയിൽ സ്റ്റോറിൽ ഒരു കസ്റ്റമർ വന്ന് വാങ്ങുന്ന പോലെ എന്തായാലും ഓൺലൈനിൽ നടക്കില്ല. അത് തിരിച്ചറിയാൻ പറ്റാത്ത കസ്റ്റമറാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അത് വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്, ബാധിക്കാതിരിക്കുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഒരു കസ്റ്റമർക്ക് സാറ്റിസ്ഫാക്ഷനോടെ ഒരു സ്റ്റോറിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നത് എന്തായാലും ഓൺലൈനിൽ നടക്കപ്പെടില്ല. ഓൺലൈനിൽ അതിൻ്റെ ഗുണം കിട്ടില്ല. പക്ഷേ അത് തിരിച്ചറിയാൻ പറ്റാത്ത ആൾക്കാരാണ് കസ്റ്റമേഴ്സ്. പിന്നെ മറ്റൊന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഓൺലൈൻ വ്യാപാരത്തിൽ എന്ത് നാട്ടിലെ ഉള്ളൊരു സാമ്പത്തിക സ്ഥിതി, നാട്ടിലൊരു പണം നടന്നു പോകണമെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളെപ്പോലെയുള്ള റീറ്റെയിൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് റീറ്റെയിൽ സ്റ്റോറിൽ വന്നു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഗുണകരമാകും. അത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം വരുന്നത്.
ഇതിനിപ്പോൾ എന്താണൊരു പരിഹാരം? നിങ്ങളെപ്പോലൊരു
പരിഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവരും മറ്റ് പല രീതി പല സംഘടനകൾ എന്ന നിലക്ക് ഈ ഓൺലൈൻ വ്യാപാരത്തിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കണം, കസ്റ്റമറിനെ ബോധവാന്മാരാക്കണം. അത് ചെയ്യേണ്ട സംഘടനകളെന്ന നിലക്ക് വ്യാപാരി സംഘടനകൾ, അങ്ങനെ മർച്ചൻ്റ് സംഘടനകൾ അവരെ ചെയ്ത് മാറ്റണം. ജനങ്ങളുടെ അത് ശക്തമായ രീതിയിൽ അതിൻ്റെ ഒരു ഭവിഷ്യത്തിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ ഇത് നിലനിന്ന് പോകുള്ളൂ. ഈ ചെറുകിട വ്യാപാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാടിൻ്റെ നട്ടെല്ലാണ്. നാടിൻ്റെ സമ്പദ്ഘടനയെ തന്നെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ചെറുകിട വ്യാപാരം. ആ വ്യാപാരത്തിലാണ് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ട് മാറിയിട്ടുള്ളത് ഈ ഓൺലൈൻ വ്യാപാരം. ഓൺലൈനിനെതിരെ ശക്തമായ രീതിയിൽ ബോധവൽക്കരണം അല്ലാണ്ട് വേറൊരു രക്ഷയില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാൻ നമ്മുടെ ഇവിടെ ഈ സ്റ്റോറിൽ വരുന്ന ആൾക്കാരോടുള്ള നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു ഓൺലൈനിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണ്. ഇപ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന പിന്നെ ഇപ്പോൾ പറയുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. നമ്മുടെ നാട്ടിലെ ഇങ്ങനത്തെ വരുന്ന ഈ മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ ഈ ചെറുകിട വ്യാപാരികൾ ചെയ്യുന്ന പോലെ മറ്റാര് ചെയ്തു? ആമസോണോ ഫ്ലിപ്കാർട്ടോ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ആരെങ്കിലും ചെയ്യുന്നത്? പിന്നെ മറ്റൊരു കാര്യം ഇതിനകത്തുള്ളൊരു ഗുണമെന്ന് ഞാൻ കണ്ടിരിക്കുന്നത്, ചിലപ്പോൾ കുറച്ച് ചില ആൾക്കാർക്ക് തൊഴിൽ ലഭിച്ചിട്ടുണ്ട്. ആ തൊഴിൽ ലഭിക്കുന്ന വളരെ ചെറിയൊരു പരിമിതമായ ആൾക്കാർക്ക് അത് മാത്രമേ ഓൺലൈനിൽ ഞാൻ കണ്ടിട്ടുള്ള ഗുണമുള്ളൂ. പക്ഷേ അതുകൊണ്ടുള്ള യാതൊരു ഗുണവും കസ്റ്റമേഴ്സ് കിട്ടാൻ പോകുന്നില്ല. സാധാരണ കസ്റ്റമേഴ്സിന് നല്ല സുഖകരമായിട്ട് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, ആ സംതൃപ്തിയോടെ ഒരു പർച്ചേസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും റീറ്റെയിൽ ഷോപ്പുകളിൽ തന്നെ വരണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം.
ഒരു സാധാരണ കച്ചവടക്കാരൻ എന്ന നിലയ്ക്ക് ഈ ഓൺലൈൻ വ്യാപാരത്തിൻ്റെ ദൂഷ്യത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഓൺലൈൻ വ്യാപാരത്തിൻ്റെ ദൂഷ്യത്തെക്കുറിച്ചെല്ലാം ഞാൻ പറഞ്ഞു. ഓൺലൈൻ വ്യാപാരം നടക്കുമ്പോൾ ഒരു കസ്റ്റമർ ഇപ്പോൾ മറ്റൊരാളാണെങ്കിൽ തന്നെ വന്ന് ഇവിടെ വന്നിട്ട് ഒരു ഷർട്ട് എടുക്കുമ്പോൾ അയാൾക്കത് നോക്കി അതിൻ്റെ എന്തെങ്കിലും ഫാൾട്ടോ കാര്യങ്ങളോ മറ്റെന്തെങ്കിലും രീതിയിൽ അതിനെ കണ്ടെത്തിയിട്ട് വേണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്ത് എടുക്കാൻ പറ്റും. ഇവർ റിട്ടേൺ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇവർ റിട്ടേൺ കൊടുക്കുന്ന ഒരു സാധനം ഇവർ പറയുന്നത് നമ്മളൊരു ഷർട്ട് എടുത്തു, ഒരു ഷർട്ടിനെ തന്നെ നമുക്കൊരു ഉദാഹരണത്തിന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഷർട്ട് എടുക്കുമ്പോൾ ഞങ്ങളിവിടെ കാണിച്ചു കൊടുക്കുന്നു അതിൻ്റെ ആ തുണീൻ്റെ ക്വാളിറ്റി, മെറ്റീരിയലിൻ്റെ ഗുണം, കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തിട്ടാണ് സാധനം വിൽക്കുന്നത്. ഇവർ ഓൺലൈനിൽ അത് ചെയ്യുന്നുണ്ടോ? ഇവർ ദൂഷ്യം തന്നെയല്ലേ? അവരത് മേടിച്ച് ഇപ്പോൾ ഒരു 350 റുപ്യേൻ്റെ ഷർട്ട് അവർ ചിലപ്പോൾ 250 കിട്ടിയിരിക്കാം. പക്ഷേ അതവർക്ക് സൈസാകണമെന്നോ അല്ലെങ്കിൽ അതവർക്ക് പെർഫെക്റ്റായിട്ട് മാച്ചായി കിട്ടണമെന്നോ ഒരു നിർബന്ധവും ഇല്ലാത്ത കാര്യമാണ്. അതൊരു ഷോപ്പിൽ വന്ന് മേടിക്കുകയാണെങ്കിലോ കൃത്യമായിട്ട് സംതൃപ്തിയോടെ അത് വാങ്ങിപ്പോകാൻ കഴിയും. പിന്നെ ഇതിൻ്റെ വലിയൊരു ദൂഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണം, നമ്മുടെ നാട്ടിലെ റൊട്ടേറ്റ് ചെയ്യേണ്ട പണം മറ്റു ഭീമൻ കുത്തകളുടെ അടുത്തേക്ക് പോകുന്നു. അതൊരു വലിയ ദൂഷ്യമല്ലേ? അതല്ലേ തിരിച്ചറിയേണ്ടത്? അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ദൂഷ്യം. നമ്മുടെ നാട്ടിലെ നമ്മുടെ ചാക്രികമായിട്ടുള്ള സാമ്പത്തിക ഘടനേനെ തന്നെ മാറ്റുകയാണ്. അതാണ് എനിക്ക് മനസ്സിലായത്. ഓക്കെ, പോരെ.
കോവിഡിന് ശേഷം ഈ ഓൺലൈൻ വ്യാപാരം തഴച്ചു വളരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. കാരണം അന്ന് ഈ കോവിഡിൻ്റെ ഭാഗമായിട്ട് കടകളൊക്കെ അടഞ്ഞു കിടന്നു. ആവശ്യമായ സാധനങ്ങളൊക്കെ വീടുകളിലേക്ക് പിന്നെ ഫോൺ ചെയ്ത് ഓർഡർ ചെയ്തൊക്കെ എത്തിച്ചു. അത് ജനങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ നോക്കുമ്പോൾ എല്ലാ വീടുകളിലും എല്ലാ സ്ഥലങ്ങളിലും ഈ ഓൺലൈൻ വ്യാപാരം എല്ലാ സാധനങ്ങളും എത്തിക്കുകയാണ്. അപ്പോൾ ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അവസ്ഥയിലാണ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ നാലിലൊന്ന് പോലും ഇല്ല, അത്തൊരവസ്ഥയിലാണുള്ളത്. ഇതൊരു വമ്പിച്ചൊരു പ്രശ്നമാണ്. കാരണം ഇന്ന് നമ്മൾ ഇപ്പം ഇത് കേരളമാണ്. ഇരിട്ടിയിൽ നിന്ന് കേരളത്തേക്ക് വരുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും, നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് ദിനം പ്രതി ഇങ്ങനെ അടഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് 10.5 ലക്ഷം ചെറുകിട വ്യാപാരികളുണ്ടെന്നാണ് കണക്ക്. ഏതാണ്ട് 50 ലക്ഷം പേർ മേഖലയിൽ തൊഴിലെടുക്കുന്നുമുണ്ട്. എന്നാൽ ഇതേ സ്ഥിതി തുടർന്നാൽ കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തും. ഇനി മുന്നോട്ട് പിടിച്ചു നിൽക്കണമെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടലുകൾ ആവശ്യമായുണ്ട്.
ഈ ഓൺലൈൻ വ്യാപാരം നിങ്ങളെ പോലുള്ള സാധാരണ കച്ചവടക്കാരെ എങ്ങനെ ബാധിക്കുന്നു?
ഓൺലൈൻ വ്യാപാരം നമുക്ക് സാരമായി നമ്മളെ ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നു വെച്ചാൽ, പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ പർച്ചേസ് സാധനങ്ങളൊക്കെ മൊത്തം ബാക്കിയാണ്. ഓൺലൈൻ സാധനം നമ്മളെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട് നല്ലോണം. നമുക്ക് വിഷു, ഓണം അങ്ങനത്തെ ഇത് ഓഫർ സമയങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ എന്താ പറയുക, നല്ലോണം നല്ല നല്ല തരത്തിൽ നമ്മളെ ഇതാക്കിയിട്ടുണ്ട്. ഓൺലൈൻ സാധനം നമുക്ക് ഷർട്ടുകളായാലും ടോപ്പുകളായാലും സാരികളായാലും ഒന്നും നമുക്ക് നല്ലോണം പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ പോലും മടിയാണ് നമുക്ക്. ഈ ഓൺലൈൻ വ്യാപാരം വന്നതോടുകൂടി നല്ലോണം നമ്മളെ ബാധിച്ചിട്ടുണ്ട് ഓൺലൈൻ വ്യാപാരം.
ഈ നമ്മളുടെ അടുത്ത് കിട്ടുന്ന ചില സാധനങ്ങൾ ഓൺലൈനിൽ മാത്രമേ കിട്ടൂ, അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ, ഓൺലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോണിൽ കാണിച്ചിട്ട് ഒരു ഇതുപോലത്തെ സാധനം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് നമ്മളോട് വരും. ഓൺലൈൻ സാധനം ഇത് എവിടെ നിന്ന് എടുത്തതെന്ന് ചോദിക്കുമ്പോൾ പറയും ഓൺലൈനിൽ നിന്ന് എടുത്ത സാധനമാണ്, ഇതുപോലത്തെ കൊണ്ട് ഇതുപോലത്തെ കളറുണ്ടോ, അല്ലെ ഇതുപോലത്തെ ടോപ്പുകളുണ്ടോ, ഇതുപോലത്തെ തുണികളുണ്ടോ എന്ന് ചോദിച്ചിട്ട് നമ്മളൊക്കെ എടുത്ത് തരുന്നത്. പക്ഷെ നമ്മുടെ അടുത്ത് അത് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ആൾക്കാർ അതിങ്ങോട്ട് വരില്ല. അങ്ങനെയൊക്കെയാണ് ഉള്ള സംഭവം. ഓൺലൈൻ വ്യാപാരം നമ്മളെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്.
കെട്ടിട നികുതി ഉയർത്തുന്നതിലും ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള നിബന്ധനകളിലും ഇളവ് വേണമെന്നാണ് മേഖലയുടെ ആവശ്യം. ഒരു തരത്തിലും മാലിന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാത്ത സ്ഥാപനങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് മാസം പണം നൽകിയാലേ ലൈസൻസ് പുതുക്കുകയുള്ളൂ എന്ന നിലപാടാണ്. അതിനാൽ ഇത്തരം സ്ഥാപനങ്ങളെ പിഴിയുന്നത് ഒഴിവാക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെടുന്നു.
സർക്കാരുടെ
നമ്മൾ അത് ഓൺലൈൻ വ്യാപാരം സർക്കാർ തന്നെ തടഞ്ഞിട്ട് ചെറുകിട വ്യാപാരികളെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ നിങ്ങളുടെ അടുത്ത് കിട്ടാത്ത സാധനങ്ങൾ ഓൺലൈനിൽ കിട്ടും, അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടോ?
അങ്ങനെയും പലതും കിട്ടാത്ത, നമ്മുടെ അടുത്ത് തരാതെ മറ്റ് ഓൺലൈനിൽ മാത്രം കിട്ടുന്ന പല സാധനങ്ങളുമുണ്ട്.
ഈ ഓൺലൈൻ വ്യാപാരം നിങ്ങളെ പോലുള്ള സാധാരണ കച്ചവടക്കാരെ എങ്ങനെ ബാധിക്കുന്നു?
വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. കച്ചവടം വളരെ കുറവ്, ജനങ്ങളില്ല. കാരണം എല്ലാ വീട്ടിലും സാധനം എത്തും. പിന്നെ ട്രാവലിംഗ് ഗുഡ്സ്, ചെരുപ്പ്, ഫാൻസി ഐറ്റത്തിന് തുണി, ഇതിനാണ് കൂടുതലും ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. വലിയ പ്രയാസത്തിലാണുള്ളത്.
വ്യാപാരം നിങ്ങളെ പോലുള്ള ചെറുകിട കച്ചവടക്കാരെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്.
എല്ലാവരും ബാധിച്ചു. ഇപ്പോൾ മൂന്നാല് വർഷമായില്ലേ, അപ്പൊ ശരിക്കും ബാധിച്ചു എല്ലാവരും. കാരണം ഒന്നാമത് കാരണം ഈ ഇവിടെ വീടുകളിലൊന്നും ആരും കുട്ടികളൊന്നും ഇല്ലല്ലോ. അവര് അവിടുന്ന് ബുക്ക് ചെയ്യും, വീട്ടിൽ സാധനം എത്തും.
ഓൺലൈൻ വ്യാപാരത്തിന് സെസ് ഏർപ്പെടുത്തിയാൽ ഒരു പരിധിവരെ ചെറുകിട വ്യാപാര മേഖലകൾക്ക് കരകയറാൻ സാധിക്കും. അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായി ഇല്ലാതാകും. News today vision, Kannur.